കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അമിത്ഷാ തമിഴ്നാട്ടിലെത്തുകയും അവിടെ വെച്ച് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA ഒറ്റക്കെട്ടായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും AIADMK BJPയുടെ സഖ്യകക്ഷിയായി മത്സരിക്കുമെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. AIADMKയും അണ്ണാമലയുമായി കുറച്ചു നാളുകളായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അമിത്ഷാ മുൻകൈയെടുത്ത് അണ്ണാമലയെ തമിഴ്നാട് BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകാനും തീരുമാനിച്ചു. തുടർന്ന് അമിത്ഷാ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ഒരു NDA മുന്നണി സർക്കാർ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം എടപ്പാടി പളനിസ്വാമി പറഞ്ഞത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം AIADMK സർക്കാർ ആയിരിക്കും തമിഴ്നാട് ഭരിക്കുമെന്ന് പറഞ്ഞ് അമിത്ഷായുടെ പ്രഖ്യാപനത്തെ തള്ളുകയാണ് ഉണ്ടായത്. തമിഴ്നാട്ടിൽ നിലവിൽ DMK സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ വളരെ നിരാശരാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അമിത്ഷാ ഇങ്ങനെ ഒരു സഖ്യത്തിന് മുൻകൈയെടുത്തത്. എന്നാൽ AIADMKക്ക് നിലവിൽ BJPയെ ഭയമാണ്. അവരുടെ വിചാരം മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും മറ്റും പ്രാദേശിക കക്ഷികളെ മാറ്റി അവസാനം BJP ഭരണം കൈയാളുന്ന അവസ്ഥയിലേക്ക് വരുമെന്ന ചിന്താഗതി ഉണ്ടായിരിക്കാം. മഹാരാഷ്ട്രയിലും അതുപോലെ മറ്റു ചില സംസ്ഥാനങ്ങളിലും ഇത് കണ്ടതാണ്. മഹാരാഷ്ട്രയിൽ NCPയെയും ശിവസേനയും പിളർത്തിയതുപോലെ നാളെ AIADMKയും പിളർത്തി BJP ഭരണം കൈയാളുമോ എന്നൊരു പേടി അവർക്ക് ഇപ്പോൾ തന്നെയുണ്ട്. AIADMK ഇപ്പോൾ തന്നെ രണ്ട് പക്ഷത്താണുള്ളത്, എടപ്പാടി പളനിസ്വാമിയുടെയും ഒ പനീർശെൽവത്തിന്റെയും. ഒ പനീർശെൽവത്തിന്റെ AIADMKക്ക് തമിഴ്നാട്ടിൽ വലിയ ശക്തിയൊന്നും ഇപ്പോൾ ഇല്ല. ഒരുപക്ഷെ ഈ കാരണം കൊണ്ടായിരിക്കാം എടപ്പാടി ഈ സഖ്യത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരു കാരണമായി കാണുന്നത്. എന്നാൽ BJP ഇത് ഒരു മുഖവിലക്കെടുത്തതായി കാണുന്നില്ല. അങ്ങനെ തീരുമാനത്തിൽ എടപ്പാടി എത്തിയാൽ തീർച്ചയായും അമിത്ഷാ അണ്ണാമലൈ വീണ്ടും തമിഴ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് എടപ്പാടിയുടെ ശനിദശയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.